എല്ലാവരും പഠിച്ചു വന്നിട്ടുണ്ടല്ലോ അല്ലേ? ടീച്ചറെ പദ്യല്ലേ? അല്ല, ഇന്ന് കേട്ടെഴുത്താ.
അപ്പൊ കേട്ടെഴുത്ത് തുടങ്ങാം. എല്ലാവരും പുസ്തകമൊക്കെ എടുത്തേ. കേട്ടെഴുത്താണ്, കേട്ടെഴുത്തേ. All stand up. എല്ലാവരും മുഖത്തോട് മുഖം നോക്കി നിൽക്ക്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നേ.
ക്ഷമിക്കണം,
ഓ,
ക്ഷമിക്കണം.
അച്ഛനുണ്ടോ? അച്ഛനുണ്ടോ?
കിടപ്പിലാണ്.
ഓ, സമാധാനായി. അമ്മയുണ്ടോ? അമ്മയുണ്ടോന്ന്.
കുഴപ്പമില്ല.
പട്ടിയുണ്ടോ? പട്ടിയുണ്ടോ?
മാഷേ, ഏത് പാടത്തിലെയാ?
നീ മലയാളം പഠിച്ചതല്ലേ? എഴുതടാ. പട്ടി ഉണ്ടോ?
കെട്ടിയിടാം.
ഇന്ന് വരാം, ഇന്ന് വരാം.
തല്ലുകൊള്ളും.
ഓ, എന്തെന്ന്? ആരാടാ കൂവിയത്? ആരാടാ കൂവിയത്?
അബ്ദുവ മാഷേ.
എല്ലാവരും ഇരിക്ക്, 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 ഇരിക്ക്. നിന്നെ ഞാൻ തല്ലണില്ല. മൂത്തോരെ തല്ലി നരകത്തിൽ പോയി ഞാൻ തയ്യാറല്ല. നീ ഇറങ്ങി, ഇങ്ങോട്ട് ഇറങ്ങ്, ഇങ്ങോട്ട് ഇറങ്ങട്ടാ ചിട്ടുങ്ങേ. എടാ ചവി, ആടിന്റെ പീ അത്രയല്ലേ ഉള്ളൂ. നീ ഇങ്ങോട്ട് വന്നേ. നീയൊക്കെ ഈ ക്ലാസ്സിൽ ഇരുന്നാലേ ബാക്കിയുള്ള കുട്ടികളും കൂടി ചീത്തയാവുള്ളൂ. നിന്നെ നന്നാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. കുറെ.